ഇന്ത്യയും ഉത്തര കൊറിയയും തമ്മിലുള്ള റിലേഷൻസിനെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട പ്രതിരോധ രംഗത്ത് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പല ആളുകൾക്ക് പോലും എപ്പോഴും ഒരു കൺഫ്യൂഷൻ ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. കാരണം ഈ ഉത്തര കൊറിയയുമായിട്ട് ഇന്ത്യ എങ്ങനെയാണ് ഒരു ബന്ധം നിലനിർത്തിയിരിക്കുന്നത്? പക്ഷേ റീസെന്റ് ആയിട്ട് നടന്ന കുറേ ഇൻസിഡൻസ് കൺസിഡർ ചെയ്യുമ്പോൾ വളരെ ഊഷ്മളമായ ഒരു ബന്ധം ഈ ഉത്തര കൊറിയയും ഇന്ത്യയും തമ്മിൽ ഉണ്ട് എന്ന് കാണാനായിട്ട് സാധിക്കും. അതിന് പ്രധാനപ്പെട്ട കാരണം ഈ ഉത്തര കൊറിയയും ഇന്ത്യയും തമ്മിലുള്ള റിലേഷൻ നമുക്ക് മറ്റ് രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം പോലെ ഇങ്ങനെ തെളിഞ്ഞു കാണാൻ പറ്റാത്തതിന്റെ കാരണം അമേരിക്കയുടെയും പാശ്ചാത്യ രാജ്യങ്ങളുടെയും UNന്റെയും അടക്കമുള്ള ഉപരോധങ്ങളാണ്. ഉത്തര കൊറിയ ആണവായുധം നിർമ്മിക്കുന്നതും നിരന്തരമായിട്ട് ഭീഷണി മുഴക്കുന്നതും അത് പൂർണ്ണമായും ഒരു ഏകാധിപത്യ സ്വഭാവമുള്ള രാജ്യമായതുകൊണ്ടും ഉത്തര കൊറിയയുമായിട്ടുള്ള ബന്ധം പൊതുവെ ലോകത്തെ എല്ലാ രാജ്യങ്ങളും വിച്ഛേദിച്ചിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു പ്രഷർ ഇന്ത്യക്കുമുണ്ട്. അന്താരാഷ്ട്ര സമൂഹത്തിന്റെ മുമ്പിൽ വളരെ വലിയൊരു ജനാധിപത്യ രാജ്യമാണ് നമ്മൾ. അപ്പൊ നമുക്ക് നമ്മുടേതായ കുറച്ച് ഈ പറഞ്ഞ എത്തിക്സും അല്ലെങ്കിൽ ഒരു സ്റ്റാൻഡേർഡും ഒക്കെ കീപ്പ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ ഒരു രാജ്യവുമായിട്ട് നമ്മൾ ഒരു പരിധി വിട്ട് നമുക്ക് സഹകരിക്കാൻ പറ്റില്ല, കുറഞ്ഞ പക്ഷം പരസ്യമായിട്ട്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോഴും സന്ദർശനം നടത്താത്ത ചുരുക്കം ചില രാജ്യങ്ങളിൽ ഒന്നാണ് ഉത്തര കൊറിയ. ഒരുമാതിരിപ്പെട്ട പ്രധാനപ്പെട്ട എല്ലാ രാജ്യങ്ങളിലേക്കും അദ്ദേഹം പോയിട്ടുണ്ട്, പക്ഷെ ഉത്തര കൊറിയയിലേക്ക് അദ്ദേഹം പോയിട്ടില്ല. എന്നാൽ ഇപ്പൊ ഇന്ത്യ 4 വർഷത്തിന് ശേഷം ഒരു പുതിയ അംബാസിഡറെ ഉത്തര കൊറിയയിൽ നിയമിച്ചിരിക്കുകയാണ്. 2021 നമ്മൾ അവസാനമായിട്ട് ഉത്തര കൊറിയയിലെ നമ്മുടെ എംബസി അടയ്ക്കുന്നത്. അന്ന് കോവിഡ് ആയിരുന്നു കാരണമെന്നാണ് പറഞ്ഞതെങ്കിലും അന്താരാഷ്ട്ര സമൂഹങ്ങളുടെ പ്രഷറും നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടായിരുന്നിരിക്കണം. എന്തായാലും അന്ന് നമ്മൾ അടച്ചതിന് ശേഷം ഇപ്പോൾ 4 വർഷങ്ങൾക്ക് ശേഷം ഒരു പുതിയ അംബാസിഡറെ നമ്മൾ അവിടത്തേക്ക് നിയോഗിക്കുകയാണ്. ഇതിന്റെ ഇടയിൽ ഡിപ്ലോമാറ്റിക് ചാനൽസ് വഴി വളരെ വലിയ ചർച്ചകളും നീക്കങ്ങളും ഒക്കെ നടന്നിട്ടുണ്ട്. ഇന്ത്യയുടെ ഒരു ടീം ഉത്തര കൊറിയ സന്ദർശിച്ചിരുന്നു ഈ അടുത്ത കാലത്ത്. ഇതിനു മുമ്പ് അവസാനമായിട്ട് നമ്മുടെ കേന്ദ്ര സഹമന്ത്രി VK Singh അദ്ദേഹമാണ് ഉത്തര കൊറിയയിലേക്ക് പോയത് ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട്. അപ്പൊ അന്നത് വലിയ ചർച്ചയായിരുന്നു. കാരണം ഇന്ത്യ ഒരു പ്രധാനപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനെ അങ്ങോട്ട് അയക്കുമ്പോൾ അമേരിക്കയും യൂറോപ്പും ഒക്കെ അത് കാണുന്നുണ്ട്. അവർക്ക് സ്വാഭാവികമായിട്ടും ചില പേടിയൊക്കെ ഉണ്ടാവുമല്ലോ. ഇന്ത്യ റഷ്യ സഹകരണം, ഇന്ത്യ ഉത്തര കൊറിയ സഹകരണമൊക്കെ യൂറോപ്യൻസ് വളരെയധികം ഭയപ്പെടുന്ന കാര്യമാണ്, അതുപോലെ അമേരിക്കയും. എന്തായാലും VK Singh ആണ് അവസാനമായിട്ട് ഇന്ത്യയിൽ നിന്ന് പോയ ഒരു ഉന്നത ഒരു അധികാരി എന്ന് പറയുന്നത്, ഇന്ത്യയിൽ നിന്ന് ഈ അടുത്ത കാലത്ത് പോയതിൽ. അപ്പൊ അദ്ദേഹം പോകുന്നു. അപ്പൊ അദ്ദേഹം മുൻ മിലിറ്ററി ജനറലൊക്കെ ആയിരുന്ന ആളും കൂടിയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അതിന് വലിയ വാർത്താ പ്രാധാന്യമൊക്കെ അന്ന് കൈവന്നിരുന്നു. അപ്പൊ അതിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പരസ്യമായിട്ടില്ലെങ്കിലും രഹസ്യമായി ഇന്ത്യയും ഉത്തര കൊറിയയും തമ്മിൽ വളരെ നല്ലൊരു റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ്. ഈ അടുത്ത കാലത്ത് നമുക്കറിയാം അമേരിക്കൻ ചേരിയുടെ പല നിലപാടുകളും. ഇപ്പൊ അമേരിക്ക പാകിസ്ഥാനുമായിട്ട് അടുക്കുന്നു. ഇന്ത്യയുടെ ഒരു ശത്രു രാജ്യമാണ് പാകിസ്ഥാൻ എന്നതിലുപരിയായിട്ട് അവരൊരു ഭീകരവാദം സ്പോൺസർ ചെയ്യുന്ന രാജ്യമാണ്. അത് ഇന്ത്യക്ക് മാത്രമല്ല, മുഴുവൻ ഇസ്ലാമിക ലോകത്തിനും അവരൊരു ഭീഷണിയാണ്. സമാധാനത്തോടെയുള്ള എത്രയോ ഇസ്ലാമിക രാഷ്ട്രങ്ങളുണ്ട്. ഇപ്പൊ UAE എന്ന് പറയുന്നത് അത്തരമൊരു രാജ്യമാണ്, ഒമാൻ, ഈവൻ സൗദി അറേബ്യ, അതുപോലെ തന്നെ നമുക്കറിയാം ബ്രൂണൈ പോലെയുള്ള രാജ്യങ്ങൾ, ഇന്തോനേഷ്യ പോലെയുള്ള രാജ്യങ്ങൾ, അങ്ങനെ ഒരുപാട് രാജ്യങ്ങളുണ്ട്. പക്ഷെ പാകിസ്ഥാൻ ഇതിനൊക്കെ അപവാദമാണ്. ഭീകരവാദികളെ വളർത്തുന്ന, അവർക്ക് പരിശീലനം കൊടുക്കുന്ന, അവർക്ക് ഫണ്ട് ചെയ്യുന്ന, അവർ പല പല ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ചരിത്രമാണ് പാകിസ്ഥാൻ്റേത്. അപ്പൊ അങ്ങനത്തെ ഒരു രാജ്യത്തിന് ട്രംപ് വിളിച്ച് തേനും പാലും ഒക്കെ കൊടുത്ത് ഊട്ടുമ്പോൾ, വിളിച്ചിരുത്തി അത്താഴം കൊടുക്കുമ്പോൾ നമ്മൾ എന്താണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? അപ്പൊ അമേരിക്കയും ഈ അവരുടെ ആ ഒരു പരമ്പരാഗത ശൈലിയിലേക്ക് മടങ്ങിപ്പോവാണ്. വീണ്ടും ഇന്ത്യ പാകിസ്ഥാൻ വിഷയത്തിൽ ആ ഒരു ബാലൻസിങ് അല്ലെങ്കിൽ ബാലൻസ് കെ നായർ അവരും കളിച്ചു തുടങ്ങി. സ്വാഭാവികമായിട്ട് ഇന്ത്യയും അതുകൊണ്ട് തന്നെ ഈ ഉത്തര കൊറിയയുമായിട്ടുള്ള ബന്ധം പരസ്യമായി ശക്തമാക്കുന്നു എന്നതിന്റെ തെളിവാണ് ഇപ്പോൾ ഒരു പുതിയ അംബാസഡറെ നമ്മൾ നിയമിച്ചതിലൂടെ കാണാൻ കഴിയുന്നത്. ഇത് ശരിക്കും അമേരിക്കയ്ക്ക് ഒരു വലിയ തിരിച്ചടി തന്നെയാണ്. പ്രത്യക്ഷത്തിൽ അമേരിക്ക ഇതിനോട് റിയാക്ട് ചെയ്തിട്ടില്ല, റിയാക്ട് ചെയ്യാൻ പറ്റില്ല. കാരണം ട്രംപ് 2 തവണയാണ് ഈ നമ്മുടെ കിം ജോങ് ഉന്നിനെ കണ്ടത്. അപ്പൊ പിന്നെ ഇന്ത്യയെ കുറ്റം പറയാൻ ധാർമ്മികമായി അമേരിക്കയ്ക്ക് അവകാശവുമില്ല. മാത്രമല്ല, അമേരിക്കയ്ക്ക് പാകിസ്ഥാനുമായിട്ട് അടുക്കാമെങ്കിൽ ഇന്ത്യക്ക് ഉത്തര കൊറിയയുമായി സഹകരിക്കുന്നതിന് എന്താണ് തടസ്സം? ഇന്ത്യയും ഉത്തര കൊറിയയും തമ്മിൽ ഒരു ശത്രുതയുമില്ല. ഉത്തര കൊറിയ ഇന്ത്യയിലേക്ക് മിസൈൽ വിടുമെന്ന് ഇതുവരെ പറഞ്ഞിട്ടുമില്ല. അപ്പൊ അതുകൊണ്ട് ഇന്ത്യ എന്ത് ചെയ്തിരിക്കുകയാണ്? എല്ലാത്തരം കളികളും കളിക്കാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് പ്രധാനമന്ത്രി സൈപ്രസിലേക്ക് പോയത്, തുർക്കിക്കൊരു അടിയാകാൻ വേണ്ടി തന്നെ. അതുപോലെ ഇന്ത്യക്കെതിരെ നിങ്ങൾ കളിച്ചാൽ നിങ്ങൾക്കെതിരെ ഞങ്ങളും കളിക്കും എന്ന രീതിയിലേക്ക് ഇന്ത്യ മാറുകയാണ്. ഉത്തര കൊറിയയുമായിട്ട് പരസ്യമായിട്ട് ശക്തമായ ബന്ധമുണ്ടാക്കുന്നതിലൂടെ ഇന്ത്യ പല രാജ്യങ്ങൾക്കും ഒരു സന്ദേശം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്രയും കാലം രഹസ്യമായിരുന്നുവെങ്കിൽ ഇനി അത് പരസ്യമായി തന്നെ ഇന്ത്യ ഉത്തര കൊറിയയുമായി സഹകരിക്കാൻ, കൂടുതൽ സഹകരിക്കാനും ഭാവിയിൽ നരേന്ദ്രമോദി ഉത്തര കൊറിയയിലേക്ക് പോകാൻ പോലും സാധ്യതയുണ്ടെന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ തോന്നുന്നുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.